നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് uthradam നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഭാഗ്യഫലങ്ങളെ പറ്റിയാണ്. ഇരുപത്തി ഒന്നാമത്തെ നക്ഷത്രമാണ് uthradam. വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു നക്ഷത്രമാണ് uthradam. മനുഷ്യഗണത്തിലുള്ള ഒരു നക്ഷത്രമാണിത്. ഉത്രാട നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒന്നാണ്. ഞായർ ഭാഗ്യ ദിവസമായിട്ട് വരുന്നുണ്ട്. കിഴക്കാണ് ഭാഗ്യദിക്ക്. ചുവപ്പ്, നീല എന്നിവ ഭാഗ്യനിറങ്ങളാണ്. മാണിക്യമാണ് ഇവരുടെ ഭാഗ്യരത്നം. ഉത്രാട നക്ഷത്രക്കാരുടെ പൊതുഫലപ്രകാരം തന്നെ വളരെ സംസ്കാരമുള്ളവരും പരിശുദ്ധരും മൃദുഭാഷികളും നിഷ്കളങ്കത മുഖത്ത് കാണുവാൻ കഴിയുന്നവരുമാണെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ജീവിതത്തിൽ ഇവർ വലിയ ആഡംബര പ്രേമികൾ ആയിരിക്കുകയില്ല. ലളിതമായിട്ട് കടന്നു പോകാൻ താല്പര്യപ്പെടുന്നവരായിരിക്കും. അതുപോലെ തന്നെ ധർമ്മിഷ്ഠരും മറ്റുള്ളവരെ ബഹുമാനിക്കുന്നവരുമായിരിക്കും. ഉത്രാട നക്ഷത്രത്തിലുള്ള ഒരു വ്യക്തിയെ ആദ്യ കണ്ടുമുട്ടലിൽ ഒരിക്കലും വിലയിരുത്തുവാനായിട്ട് കഴിയുകയില്ല. കുറച്ച് ഗൂഢമായിട്ടുള്ള പ്രകൃതം തന്നെയാണ്. തിളക്കമുള്ള കണ്ണുകളും ദൃഢതയുള്ള ശരീരവും ഇവർക്കുണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് ചെയ്യാൻ പരിശ്രമിക്കുന്നവരായിരിക്കും. മറ്റൊരാളെ ചതിക്കുകയോ പ്രശ്നമുണ്ടാക്കുകയോ ചെയ്യുന്നതിൽ യാതൊരു താല്പര്യവും കാണിക്കുന്നവരുമായിരിക്കില്ല. മനസ്സുകൊണ്ട് വളരെ ശുദ്ധരായതുകൊണ്ട് ഗൗരവമായിട്ടുള്ള പല പ്രശ്നങ്ങളിലും കുരുങ്ങിപ്പോകാൻ ഇടയാകാറുണ്ട്. ആരെയും എളുപ്പത്തിൽ കണ്ണടച്ച് വിശ്വസിക്കുകയില്ല. എന്നാൽ ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവർക്കായിട്ട് എന്ത് ചെയ്യാനായിട്ട് തയ്യാറാകും. ചിലപ്പോൾ ഒരു ചെറിയ സമയത്തെങ്കിലും വിശ്വസിച്ചവരിൽ നിന്നും ഇവർക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യും. വളരെ ധൃതിപ്പെട്ട് തീരുമാനങ്ങളൊന്നും എടുക്കാത്ത വ്യക്തികളാണ്. ഒരുപാട് ആലോചിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. എന്നാൽ ഒരാളെ വിശ്വസിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികളുമായി തീരും. ഒരാളോട് അതൃപ്തി ഉണ്ടെങ്കിൽ അത് വെട്ടിത്തുറന്ന് പറയാതെ നിൽക്കുന്നവരായിരിക്കും മിക്കപ്പോഴും ഉത്രാട നക്ഷത്രത്തിലുള്ളവർ. അതേസമയം ഇവർ ആത്മീയതയിൽ വളരെ താല്പര്യമുള്ളവരായിരിക്കും. അത് ജീവിതത്തിൽ പകർത്തുകയും ജീവിതത്തിൽ സമാധാനവും വിജയവും സംതൃപ്തിയും ഒക്കെ നേടിത്തരാനായിട്ട് ഇവരെ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. വളരെ കഠിനമായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച മിക്കവാറും ആൾക്കാരും. നിരന്തരം പ്രവർത്തിക്കുന്നതിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. മിക്ക കാര്യങ്ങളിലും മുന്നിലെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഒരുപാട് മത്സരത്തിൻ്റെ പുറത്തായിരിക്കും ഇവരുടെ വിജയങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ചെറുപ്പം മുതലേ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനായിട്ട് ഇവർക്ക് ഒരു ശീലമുണ്ടായിരിക്കും. വളരെ ശ്രദ്ധാലുക്കളുമായിരിക്കും. ജീവിതത്തിൽ പല പ്രശ്നങ്ങളിൽ നിന്നും ഇവരെ രക്ഷിച്ചു കൊണ്ടുപോകുന്നത് ഇവരുടെ ആ ഒരു ശ്രദ്ധയും പരിശ്രമവും ഒക്കെ തന്നെയാണ്. പല കാര്യങ്ങളെയും അവർക്ക് അതിജീവിക്കുവാനായിട്ട് വളരെ ഭാഗ്യം ചെയ്തവർ തന്നെയാണ്.
മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷം പല മേഖലയിലും നല്ല പുരോഗതി പ്രാപിക്കുന്ന വ്യക്തികളാണ്. ജീവിതത്തിൽ വളരെ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് പരിശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഏകദേശം മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷം കണ്ടുവരുന്നത്. മിക്കവാറും എല്ലാ തൊഴിൽ മേഖലയിലും നന്നായിട്ട് തിളങ്ങാൻ സാധിക്കുന്ന വ്യക്തികളായിരിക്കും. അധ്യാപനം, ബാങ്കിങ്, വൈദ്യം, അഭിഭാഷകൻ, പ്രഭാഷകൻ, രാഷ്ട്രീയം, ഇങ്ങനെ എല്ലാ മേഖലയിലും ഇവർക്ക് തിളങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്, സ്ഥാപനം ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാലും ഇവർക്കത് വിജയിപ്പിച്ചെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഇവർ പ്രണയത്തിൽ അവരുടെ പങ്കാളിയായിട്ട് വരുന്ന ഒരു വ്യക്തിയെ വളരെ സ്നേഹനിധിയായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. ഒരു ചെറിയ സമ്മർദ്ദം പോലും മനസ്സിന് വേദന ഉണ്ടാക്കുന്ന വ്യക്തികളുമായിരിക്കും. അതേസമയം കൂട്ടുത്തരവാദിത്വത്തോടെയുള്ള പ്രവർത്തനങ്ങൾ, കൂട്ടു ബിസിനസ്സിലൊക്കെ ഈ പങ്കാളികളെ അമിതമായിട്ട് ഇവർ വിശ്വസിച്ചു പോകും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഇവർ കുറച്ചധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ആത്മാർത്ഥത ഇല്ലാത്ത ആൾക്കാർ ഇവരുമായിട്ട് സഖ്യം കൂടി ഏതെങ്കിലും തരത്തിൽ ഇവരെ പരാജയത്തിലേക്ക് തള്ളിവിടാനുള്ള സാധ്യതകൾ ചിലപ്പോൾ വന്നു ചേരാം. അതുപോലെ അചഞ്ചലമായിട്ടുള്ള ഈശ്വരഭക്തിയും മനോനൈർമല്യവും കൂടുതലായിട്ടുള്ള വ്യക്തികളായിരിക്കും uthradam നക്ഷത്രത്തിൽ ജനിച്ചവർ. പുണ്യകർമ്മങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ താല്പര്യമുള്ള വ്യക്തികളുമായിരിക്കും. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ വളരെ ശാഠ്യബുദ്ധി കാണിക്കാനായിട്ട് ഇവർക്ക് ഒരു മടിയും കാണുകയില്ല. വളരെ ശാഠ്യത്തോടു കൂടി ചില കാര്യങ്ങളിൽ ഇവർ മറ്റുള്ളവരെയൊക്കെ എതിർത്ത് ഏർപ്പെടുന്നതും കാണാറുണ്ട്. അതിനെ തുടർന്ന് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടായാൽ പോലും അതിനെ ഇവർ എപ്പോഴും ന്യായീകരിക്കുകയും അത് മറ്റുള്ളവരോട് പറയാതെ നിൽക്കുകയും ചെയ്യാറുണ്ട്. സ്നേഹശൂന്യമായിട്ടുള്ള പെരുമാറ്റം മറ്റുള്ളവരിൽ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒട്ടും തന്നെ പുറത്തു കൊടുക്കാനായിട്ട് സാധിക്കുന്നവരല്ല. അത് മനസ്സിൽ നിന്ന് കളയാനും താല്പര്യപ്പെടുകയില്ല. സ്ത്രീ പുരുഷ ഭേദമന്യേ uthradam നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ അഗാധമായിട്ടുള്ള ഗുരുഭക്തിയും ഈശ്വരഭക്തിയും ഒക്കെയുള്ള വ്യക്തികൾ തന്നെയാണ്. വളരെയധികം വാചാലതയും സദ്ഗുണങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള ഇവരുടെ ആ ഒരു ഹൃദയ രഹസ്യം ആർക്കും തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയില്ല. ഇവരോട് ദീർഘകാലമായിട്ടുള്ള സഹകരണം കൊണ്ട് മാത്രമേ മറ്റൊരാൾക്ക് ഇവരെ നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. uthradam നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുമായിട്ട് ഇടപാടുകൾ പൊതുവെ ധൈര്യമായിട്ട് നടത്താവുന്നതാണ്. കഴിയുന്നത്ര നീതിയും ആത്മാർത്ഥതയും ഇവർ പുലർത്തും. മറ്റുള്ളവരെ ചതിക്കാത്തവരും പണം വാങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് കൃത്യമായിട്ട് കൊടുക്കുന്നവരുമൊക്കെ ആകാനായിട്ട് ഇവർ ശ്രമിക്കും. ആർക്കെങ്കിലും ഉപദ്രവം ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് ലവലേശം പോലും ആഗ്രഹം ഉണ്ടായിരിക്കുകയില്ല. അതേസമയം തന്നെ ഇവരുടെ ആ ഒരു സദ്ബുദ്ധി കൊണ്ട് പലപ്പോഴും പല കുഴപ്പങ്ങളും പല കാര്യങ്ങളിലും നഷ്ടങ്ങളും ഈ വ്യക്തിക്ക് തന്നെ സംഭവിക്കാനുള്ള സാധ്യതകളും ഉണ്ടാകാറുണ്ട്. ജീവിതത്തിൽ വൃത്തിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളായിരിക്കും. ചില നിർബന്ധ ബുദ്ധി തന്നെ ഉണ്ടായിരിക്കും. ഈ ഒരു വ്യക്തി ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും ആ ഒരു പ്രത്യേകത ഉള്ള ഒരു വസ്തുവാണെങ്കിൽ അതിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ഒക്കെ അവർ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും.
അതുപോലെ ഈ നക്ഷത്രത്തിൽ ജനിച്ച ചില വ്യക്തികൾക്ക് ഒരു കാര്യം തുടങ്ങുന്നതിനായിട്ട് കുറച്ച് അലസ സ്വഭാവം കാണിക്കാറുണ്ട്. എന്നാൽ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ, ആ ഒരു പ്രവൃത്തി ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ചുറുചുറുക്കോടുകൂടി കൃത്യമായിട്ട് അത് ഏറ്റെടുത്ത് ചെയ്യുകയും അത് വിജയത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഈ നക്ഷത്രം വാസ്തുകർമ്മങ്ങൾക്കും വിവാഹത്തിനും ഗൃഹപ്രവേശത്തിനും വിത്തുകൾ നടുന്നതിനും എല്ലാം വളരെ അനുകൂലമായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. ഇതിൻ്റെ ദശാനാഥനായിട്ട് വരുന്നത് ആദിത്യനാണ്. നക്ഷത്ര അധിപനായിട്ടുള്ള ആദിത്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായിട്ട് അനുഷ്ഠിക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യങ്ങൾ കൊണ്ടുവരും. നിത്യവും സൂര്യോദയത്തിന് ശേഷം ആദിത്യനെ ഭജിച്ചുകൊണ്ട് അല്പം ഇളവെയിലേൽക്കുന്നത് ഇവരുടെ ജീവിതത്തിന് വളരെ ഉത്തമമായിട്ടുള്ളതാണ്. അതുപോലെ uthradam നക്ഷത്രത്തിൽ ജനിച്ചവർ നല്ല കാര്യശേഷിയുള്ളവരായിട്ട് ഏത് കാര്യത്തിലും ക്ഷമാശീലവും സഹിഷ്ണുതയും ഒക്കെ നിലനിർത്തി പോകുന്നവരുമായിരിക്കും. ഒരു കാര്യത്തിനും അമിത ആവേശം കാട്ടാത്തവരാണ്. നേരത്തെ തീരുമാനിച്ച ഒരു പദ്ധതി അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് വിചാരിക്കുന്നവരുമായിരിക്കും. എല്ലാ കാര്യങ്ങളും നേർവഴിക്ക് പോകണം എന്നും ചിന്തിക്കും. അനാവശ്യമായിട്ട് ഒരു വാക്ക് തർക്കത്തിന് പോകാനായിട്ട് ഇഷ്ടപ്പെടാത്തവരുമായിരിക്കും. uthradam നക്ഷത്രത്തിലുള്ള ഒരു വ്യക്തി പുറത്ത് കാണുന്നതിനേക്കാൾ ഉന്മേഷവാനായിരിക്കും. മനസ്സിനുള്ളിൽ ഒരുപാട് കാര്യങ്ങളും പദ്ധതികളും ആശയങ്ങളും ഒക്കെ കാണും. എന്നാൽ അതൊക്കെ പുറത്ത് കാണിക്കാനോ അല്ലെങ്കിൽ പുറത്ത് പറയാനോ സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് ഒരു ചെറിയ ദുഃഖം അനുഭവിക്കുന്നവരുമായിരിക്കും. ജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടാനായിട്ട് നല്ല യോഗമുള്ള വ്യക്തികൾ തന്നെയാണ്. ജീവിതത്തിൽ ഒന്നും തന്നെ കഠിനമായിട്ട് പ്രവർത്തിക്കാത്ത ഒരു സഹിഷ്ണുതയുള്ള വ്യക്തി തന്നെയാണ് uthradam നക്ഷത്രത്തിൽ ജനിച്ചവർ. uthradam നക്ഷത്രത്തെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.